ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഒരു RESK ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഒരു RESK ഉണ്ടാക്കണ എങ്ങനെയെന്നൊന്ന് നോക്കിയാലോ. കണ്ടല്ലോ, ഞാൻ RESK ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ള സാധനങ്ങളാണ്. നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാം എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങളെന്ന് നോക്കാം. 2.5 കപ്പ് 250 ml 2.5 cup മൈദ. ആ മൈദയിലോട്ട് 1/2 ടീസ്പൂൺ നമുക്ക് വാനില പൗഡർ ഇട്ട് കൊടുക്കാം. ഞാൻ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ വാനില പൗഡർ 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, 1/2 ടീസ്പൂൺ വാനില പൗഡർ, 2 ടീസ്പൂൺ 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കണ്ടല്ലോ, 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇതിലോട്ടിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളത് 5 മുട്ടയാണ്. വലിയ മുട്ടയാണെങ്കിൽ 4 മുട്ട മതി, ചെറുതായതുകൊണ്ട് 5 മുട്ട ഞാനെടുത്ത്. ഞാൻ ഇതുപോലൊരു ബ്ലെൻഡർ മെഷീനിലാണ് അടിക്കുന്ന. അതിലോട്ട് മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 1/2 കപ്പ് പഞ്ചസാര, 1/2 കപ്പ് കുക്കിംഗ് ഓയിൽ, 1/2 കപ്പ് പാല്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് കറുത്ത എള്ളും കുറച്ച് വെള്ള എള്ളും, സിംസം സീഡാണ്. ഇത്ര സാധനമാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാനിത് മെഷീനിലോട്ട് ഇത് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഈ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട നമുക്ക് പൊട്ടിച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയാണ് ഞാനിത് മിണ്ടാതെ നിൽക്കുന്നത്, വീഡിയോ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാൻ ഇതാ കണ്ടോ, ഇതിനകത്തോട്ട് ഞാൻ മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ്. 5 ചെറിയ മുട്ടയാണ്, അതുകൊണ്ടാണ് 5 എണ്ണം, ഇല്ലെങ്കിൽ 4 മുട്ടയുടെ ആവശ്യമുള്ളൂ. പക്ഷേ ഇത് CAKE അടിക്കുന്ന സമയത്ത് തന്നെ, നിങ്ങൾ എന്ത് ബേക്ക് ചെയ്യാൻ പോണ സമയത്ത് തന്നെ നിങ്ങളെ ഓവൻ നിങ്ങൾ ഓണാക്കി ഇടണം. അപ്പോൾ ഇത് അടിച്ച് കിട്ടുമ്പോഴത്തേക്ക് നിങ്ങളെ ഓവനും നല്ല ചൂട്, ചെറിയ ചൂട് ആയി കിടന്നോളും. ഫുൾ ചൂട് ഇടരുത്. അതിൻ്റെ കൂടെ 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് നമുക്ക് രണ്ടും കൂടെ ചേർത്ത് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഒരു മെഷീൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. ബിസ്മില്ല. ആദ്യം ചെറിയ സ്പീഡിട്ട് അടിക്കണം, പിന്നീട് വലിയ സ്പീഡിട്ട് അടിച്ചു കൊടുക്കാം.
ആദ്യം ചെറിയ സ്പീഡിട്ട് നിങ്ങൾ അടിച്ചാൽ മതി. അതിന് ശേഷം കുറച്ച് സ്പീഡ് കൂട്ടി കൊടുക്കാം. ഇതാ മുട്ട ഇവിടെ നല്ലതുപോലെ ബീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് എണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ള. 250 ml അര കപ്പ്, ഒരു കപ്പാണ് 250 ml, അതിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് മിൽക്കാണ് കേട്ടോ, അര കപ്പ് മിൽക്ക്. ഇനി അതിനകത്തോട്ട് നമ്മൾ മിക്സാക്കി വെച്ച ബേക്കിംഗ് പൗഡർ മൈദ എല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ബിസ്മില്ല, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇത് CAKE RESK ഉണ്ടാക്കാനായതുകൊണ്ട് പൊന്തി വരണം, താന്നു പോകുന്നൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇത് പൊന്തിയാലും താന്നാലും ഒന്നും ഒരു കുഴപ്പമില്ല. RESK ആയതുകൊണ്ട് ഇത് നമുക്കിത് അപ്പോഴും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്ത് കാണിച്ചു തരാം. ഇതൊരു പ്രശ്നമുള്ളതല്ല. മറ്റേ കേക്കാണെങ്കിൽ നമുക്ക് ഭയങ്കര പേടിയാണ്, ഇത് താന്നു പോകും, ഇത് പൊന്തിപ്പോവും എന്നൊക്കെ. അതങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഈ ഒരു RESK ഉണ്ടാക്കണേന് വളരെ എളുപ്പമാണ്. എപ്പോഴും നമ്മളെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി ബോട്ടിലിനകത്തിട്ട് വെക്കാൻ നല്ല ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ മടിക്കാതെ ഇതുപോലെ വീട്ടിലുള്ള സാധനങ്ങൾ മതി, വേറെ ഒരു സാധനങ്ങളും വേണ്ട. അപ്പോൾ ഇതിവിടെ അടിച്ച് കിട്ടാറായിട്ടുണ്ട്. നമ്മളെ മാവ് ഇവിടെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പുറത്തെടുക്കാം. ഇത് പുറത്തെടുത്തിട്ട് നമുക്കൊരു പാച്ചിലർ എടുത്തുകൊണ്ട് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇത് ഞാൻ പുറത്തെടുത്തു. ഇനി നമുക്കൊരു പാച്ചിലർ എടുത്തിട്ട് ഇത് ഇളക്കി കൊടുക്കാം. പാച്ചിലർ എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ കണ്ടോ നമ്മളെ ബാറ്റർ. ഇനി നമ്മളെ ബാറ്റർ ഒഴിക്കാൻ ഞാൻ ഇതുമാതിരി ഒരു പൈറക്സാണ് എടുത്തിട്ടുള്ളത്. കണ്ടോക്കി, ഞാൻ ഇതേമാതിരി ഒരു ഗ്ലാസ് പൈറക്സാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കണം. അതിനാണ് ഞങ്ങളടുത്ത് പറഞ്ഞത് വെള്ള എള്ളും കറുത്ത എള്ളും നമുക്ക് ചേർത്ത് കൊടുക്കണം. ആദ്യം എണ്ണ കുറച്ച് തടവി കൊടുക്കണം. തടവി കൊടുത്തിട്ട് ഇതിലോട്ട് എള്ള് ചേർത്ത് കൊടുക്കണം. കണ്ടോ, കറുത്ത എള്ളും വെള്ള എള്ളും കൂടെ ചേർത്ത് കൊടുക്കണം. രണ്ടും കൂടെ മിക്സാക്കി കൊടുക്കണം. കണ്ടോ, ഇതുപോലെ രണ്ടും കൂടെ മിക്സാക്കി കൊടുക്കണം. നിങ്ങളതിൽ ഒന്നുണ്ടെങ്കിൽ അതും കുഴപ്പമില്ല, എന്താ ഉണ്ടെങ്കിലും കുഴപ്പവും പ്രശ്നമൊന്നുമില്ല, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഒരു നല്ല ഒരു വെറൈറ്റി ആയി കിട്ടും. നമ്മൾ അടിച്ചു വെച്ച ബാറ്റർ കണ്ട ഇതിനകത്തോട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ട, ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഒന്ന് എല്ലാ സ്ഥലവും ഒരുപോലെ ഒന്ന് നിരത്തി കൊടുക്കണം. നിരത്തണമെന്ന് പറഞ്ഞാൽ എല്ലാം ഒരേ നിരപ്പിന് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണം. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. കണ്ടോ, നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ നിരത്തി കൊടുക്കണം. ഇനി കുറച്ചും കൂടെ ഇതിലുള്ളതൊക്കെ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. നിരത്തി കൊടുത്തല്ലോ. ഇനി അടുത്ത അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ ബാറ്ററിൻ്റെ മുകളിലോട്ട് നമ്മൾ താഴെ ആദ്യം ചെയ്തത് കണക്ക് തന്നെ കറുത്ത എള്ളും വെള്ള എള്ളും കൂടെ കുറച്ച് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, രണ്ട് അടിയിലും ഇട്ട് കൊടുക്കണം, മുകളിലും ഇട്ട് കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നിങ്ങളടുത്ത്, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ നടക്കും. ഈ ബാറ്റർ മാത്രം അടിച്ച് നിങ്ങളൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ച് കൊടുത്താലും മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ രണ്ടും കൂടെ ഇതിലോട്ട് ഒന്ന് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഓവൻ ഞാൻ 180 ഡിഗ്രി ചൂടും സെയിം CAKE എങ്ങനെയാണ് ബേക്ക് ചെയ്യുന്നത് അതേപോലെ നിങ്ങൾ വെച്ച് കൊടുക്കണം. ഞാൻ ഓവൻ ചൂടാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഓവനിലോട്ട് വെച്ച് കൊടുക്കാൻ പോവാം. കണ്ടല്ലോ നിങ്ങൾ. ഇനി നമുക്കിത് ഓവനിലോട്ട് വെക്കാം. കണ്ടല്ലോ, ഞാൻ ഓവനിൽ വെച്ചിട്ടുണ്ട് നമ്മൾ റസ്കിൻ്റെ ബാറ്റർ. നമുക്കിത് മൂടി കൊടുക്കാം. ഞാൻ 180 ഡിഗ്രി ചൂടും ഒരു 25 മിനിറ്റുമാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോളണം. അതിന് ശേഷം നമുക്ക് ഞാൻ ഒരു 25 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ശേഷം നമുക്ക് പുറത്തെടുക്കാം. നമ്മളുണ്ടാക്കിയ RESK ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ ഇത് പുറത്തെടുത്ത് ദാണ്ട ഇതുപോലെ നമുക്കൊരു സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കുമ്പോൾ ഒട്ടുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്കിത് പുറത്തെടുക്കാം. കണ്ടല്ലോ, നല്ല ചൂടാണ്. നമുക്കിത് കുറച്ചുകൂടെ ചൂട് ആറിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഒരു ട്രേയിലോട്ട് മാറ്റി കൊടുക്കണം. ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യാം. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് കട്ട് ചെയ്യണേന്ന്. ദാ നമുക്കിതിൻ്റെ സെൻറ്റർ വെച്ചൊന്ന് കട്ട് ചെയ്യാം. ദാ ഇതിൻ്റെ സെൻറ്റർ വെച്ച് കട്ട് ചെയ്തതിന് ശേഷം ഇത് ചെറിയ ചെറിയ പീസാക്കണം. കണ്ടോ, ഇതിൻ്റെ സൈഡൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കിയിട്ട് വേണ്ടി നമുക്ക് ഓവനകത്ത് വെച്ചിട്ട് RESK ആക്കാൻ വേണ്ടിയാണ്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരളവ് വെച്ച് കട്ട് ചെയ്താലും കുഴപ്പമില്ല. ഒരേ ഇഞ്ച് കണക്കാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലത്തെ ഒരളവിന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാണ്ട് ഇത്ര അളവിന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സിം സിം കിടക്കുന്നതുകൊണ്ട് വലിയ പാട് കട്ട് ചെയ്ത് കണ്ട് കട്ട് ചെയ്യാനായിട്ട്. ഇത്രയുണ്ടത് ഇതുപോലെ എല്ലാം നമുക്ക് കട്ട് ചെയ്തും കൊണ്ട് വരാം. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ ഇതുപോലെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഈ ട്രേയിലോട്ട് നമുക്ക് തട്ടി കൊടുക്കാം. കണ്ടോ, തട്ടി കൊടുത്ത് ട്രേയിലോട്ട് വലിയ പീസായി. ദാ ഇതുപോലെ നമുക്കിതെല്ലാം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കാണി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഓരോന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ട് ഇത് ഓവനിലോട്ട് വെച്ചിട്ട് വീണ്ടും നമുക്കിത് കളറാക്കി ഡ്രൈ ആക്കി എടുക്കണം. കണ്ടോ, ഇതെല്ലാം ഡ്രൈ ആക്കി നമുക്കെടുക്കേണ്ടതുണ്ട്. കണ്ടോക്കിക്കാണെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്ത് വീണ്ടും നമുക്കിത് ഓവനിൽ വെച്ച് റസ്ക്കാക്കി എടുക്കണം. ഒരു രക്ഷയില്ല മക്കളെ, പറഞ്ഞറിയിക്കാൻ പറ്റൂല, ഒരു രക്ഷയില്ല. ആരും വെയിറ്റ് ചെയ്യല്, പെട്ടെന്നൊന്നും ഉണ്ടാക്കിക്കോളി. ഇതാ കട്ട് ചെയ്ത RESK ഞാൻ ഓവനിൽ വെക്കാൻ പോവുകയാണ്. വീണ്ടും 15 മിനിറ്റ് 180 ഡിഗ്രി ചൂടിൽ വെച്ച് കളറാക്കി എടുക്കാം നമുക്ക്. വീണ്ടും ഞാൻ വെച്ചു. ഇതാ കണ്ടല്ലോ, വീണ്ടും ഞാൻ കട്ട് ചെയ്ത RESK വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് 15 മിനിറ്റ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കണം, കരിഞ്ഞു പോകരുത്. അപ്പം ഞാനിത് ക്ലോസ് ആക്കുന്നു. കണ്ടല്ലോ RESK ഞാൻ ഓവനിൽ വെച്ചത് കണ്ടല്ലോ, കട്ട് ചെയ്ത് ഓവനിൽ വെച്ച് തിരിച്ചെടുത്ത് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാണ്. കണ്ട, അടിപൊളിയായില്ലേ? എല്ലാവരും വേഗം പോയി ഒന്ന് തയ്യാറാക്കൂ, കാത്തിരിക്കാനായിട്ട് നിൽക്കണ്ട, സമയം കളയണ്ട, പോയി വേഗം തയ്യാറാക്കിക്കോ. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഇതുപോലൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. വാവ് വാവ് പൊന്നുമക്കളെ, ഒന്നും പറയാനില്ല. കണ്ട, ഓ ഒന്നും പറയാനില്ല. രാവിലെ എടുക്കുക, ഒരു കട്ടൻ ചായ ഇടുക, ഇത് അങ്ങോട്ട് എടുത്തങ്ങോട്ട് കഴിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. യാ മോനെ കണ്ടല്ലോ, ദാ കണ്ടോക്കിക്കാണി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടോക്കിക്കാണി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോയിലായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.